ഓം നമ ശിവായ.
അപ്പോൾ സാറ് ടൂ തൗസൻഡ് മുതൽ മറ്റുള്ള പുസ്തകങ്ങൾ വായിച്ച് വായിക്കുന്ന ഒരു രീതി നിർത്തി, എന്നിട്ട് സ്റ്റാർട്ട് സെൽഫ് റീഡിങ് എന്ന് പറഞ്ഞത് വളരെ രസകരമായിട്ടൊരു സംഗതിയായിട്ട് തോന്നി. അപ്പോൾ അതിനു മുമ്പ് മറ്റേതെങ്കിലും ഒരു വായന സാറിനെ വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തി താങ്കൾ താങ്കളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു ഇൻഫ്ലുവൻഷ്യൽ പേഴ്സണായിട്ട് മാറിയിട്ടുണ്ടോ?
ഓ, absolutely B S P G. എനിക്ക് പിന്നെ ആ, ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി ആ, കൃഷ്ണമൂർത്തി ആയിരുന്നു. ജെ കെ എന്ന് പറയില്ലേ, J K Jiddu Krishnamurti.
J K J K Jiddu Krishnamurti.
അപ്പോൾ അത് ഞാൻ പിന്നെ ആ ഒരു questions, what am I doing, what am I doing in this life എന്നൊക്കെ ആ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങിയ സമയത്താണ് ഞാനിങ്ങനെ ഈ കൃഷ്ണമൂർത്തിയുടെ ബുക്ക് വായിക്കാൻ തുടങ്ങിയത്, അതേമാതിരി വീഡിയോസും കാണാൻ തുടങ്ങിയത്. അപ്പോൾ അവിടെയാണ് എനിക്ക് പിന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്. നിങ്ങൾ പറഞ്ഞ ആ book Freedom from the Known, Freedom from the Known എന്ന് പറഞ്ഞാൽ നമ്മളെ എപ്പോഴും I know, I know, I know, I know, I know എന്ന് പറയുമ്പോഴാണ് നമുക്ക് ശരിക്കും ചിന്തിക്കേണ്ട കാര്യമാണ്, what do we really know?
From the Known. I know, I know. Yeah.
We know everything from the books അല്ലെങ്കിൽ ഫ്രം our experience,
അതെ
അല്ലേ?
അതെ.
അപ്പോൾ അത് ലിമിറ്റഡ് ആണ്, ഭയങ്കര ലിമിറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഓൾമോസ്റ്റ് സിക്സ്റ്റി ഇയേഴ്സ് ആണ് ഏജ്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ സിക്സ്റ്റി ഇയേഴ്സ് ഉള്ള നോളജ് മാത്രമേ എനിക്ക് ഉണ്ടാവും ഉണ്ടാവുന്നുള്ളൂ.
അതെ അതെ.
അതേമാതിരി വേറൊരാൾ നയൻറ്റി ഇയേഴ്സ് ആണ്, ആ നയൻറ്റി ഇയേഴ്സുള്ള നോളജ് അവർക്ക് ഉണ്ടാവുന്നുള്ളൂ, അത്രത്തേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അത് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം ഉം.
പക്ഷേ വേറൊരു നോളജ് ഉണ്ട്, വേറൊരു നോയിങ്, അത് അൺലിമിറ്റഡ് ആണ്.
ഉം ഉം. ഉം. അതെ.
അതാണ് പിന്നെ നമുക്ക് പ്ലഗ് ഇൻ ചെയ്യേണ്ടത്.
ഉം ഉം.
ഇതിൻ്റെ ആവശ്യമുണ്ട് ഈ knowledge for our you know survival, housekeeping, അല്ലെങ്കിൽ പിന്നെ exactly day to day life, അതിന് മാത്രം.
ഉം ഉം. ഉം ഉം. അതെ. Day to day life.
അതാണ് ഇത് പറഞ്ഞത്.
അതെ.
പക്ഷേ ഇത് കണക്ട് ചെയ്യുന്നത്, ഇത് പ്ലഗ് ഇൻ ചെയ്യുന്നത് ആ പ്രൊഫൗണ്ട് നോയിങ്ങിലാണ്.
ഉം ഉം. ഉം ഉം.
ആ പ്രൊഫൗണ്ട് നോയിങ്ങിൽ അങ്ങോട്ടേക്ക് പിന്നെ കടക്കണ്ടെങ്കിൽ I don't know എന്ന് പറയണം.
ഉം. ഉം ഉം.
ഇതാണ് I know, that is books വായിച്ചു, അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ സ്വന്തം എക്സ്പീരിയൻസ്, ഈ ലിമിറ്റഡ് എക്സ്പീരിയൻസ് ആണ്.
ഉം ഉം. ഉം. അതെ അതെ.
ഇതാണ് ഇൻ്റലക്ട് എന്ന് പറയുന്നത്, ഇൻ്റലക്ട്.
ഉം ഉം ഉം. ഉം.
അപ്പോൾ ഇൻ്റലക്ട് ഉണ്ടെങ്കിൽ നമ്മൾ പറയും I know, എനിക്കറിയാം.
ഉം ഉം. അതെ.
അപ്പോൾ ആണ് മറ്റേ ആ പ്രൊഫൗണ്ട് നോയിങ് പറയുന്നത്, എന്നാൽ നീ ചെയ്തോളൂ, you do it yourself.
ഉം ഉം. ഉം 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 ഉം.
Then we struggle, നമുക്ക് സപ്പോർട്ടില്ല.
ഉം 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 ഉം. അതെ അതെ.
അപ്പോൾ the moment you say I don't know പറയുമ്പോൾ ഇതങ്ങോട്ട് മാറി നിൽക്കും.
ഉം. മാറി നിൽക്കും.
ആൻഡ് now you connected, ആ ഫ്രീക്വൻസിയിലേക്ക് അങ്ങോട്ട് കണക്ട് ആവാണ്, പ്രൊഫൗണ്ട് നോയിങ്ങിലേക്ക്.
അതെ അതെ. ഉം, ഉം, ഉം. അതെ അതെ അതെ.
And now the real knowing happens.
ഉം, ഉം.
പക്ഷേ എനിക്കറിയില്ല, എന്നിൽ കൂടെ അത് വരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഇങ്ങനെയാണെങ്കിൽ പിന്നെ അത് പോയി, കണക്ഷൻ പോയി, പിന്നെ കണക്ഷൻ പോയി.
അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മളിത് എപ്പോഴും ഇങ്ങനെയും ഇങ്ങനെയും ആ കോൺഷ്യസ് ബാലൻസിലേക്ക് മാറ്റാനുള്ള ആ ഒരു അറിവ് ജിദ്ദു കൃഷ്ണമൂർത്തിയാണ് എനിക്ക് തന്നത്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷെ അതിൻ്റെ ശേഷം ഞാനത് ലാഡർ മാത്രമായിട്ട് ഉപയോഗിച്ചിട്ട് ആ ലാഡർ അങ്ങോട്ട് മാറ്റി വെച്ചു.
ഉം. ഉം, ഉം.
അല്ലെങ്കിൽ ഞാൻ അതിൽ തന്നെ സ്റ്റക്കായി പോകും.
സ്റ്റക്കായി പോകും. അതെ അതെ.
അതങ്ങോട്ട് മാറ്റി വെച്ച് ഈ സെൽഫ് ഡിസ്കവറി, സെൽഫ് ഡിസ്കവറി പറഞ്ഞാൽ discovery of this true self തുടങ്ങി.
ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ ഇത് മനസ്സിലാക്കാൻ പറ്റി.
ഉം.
അതുവരെ എനിക്ക് ടു തൗസൻഡ് വരെ ആ ബുക്ക് അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്.
അതെ. ഉം, ഉം, ഉം.
അതിനുശേഷം ഞാൻ പിന്നെ ബുക്സ് തൊട്ടിട്ടേ ഇല്ല.
അതെ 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 അതെ.
ഇത് ഇതാണ് എൻ്റെ ജീവിതം.
അപ്പോൾ അതൊരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു ഡോറായിട്ട് സാറിനത് യൂസ് ചെയ്യാൻ പറ്റി. ആ ഡോറിലൂടെ സാർ അകത്ത് കയറി.
പറ്റി.
അതിന് ശേഷം പിന്നെ വേറെ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, കാരണം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തത്, നമ്മൾ ജനിക്കുന്ന സമയത്ത് നമുക്കൊരു ഒരു ജെനിറ്റൽ കോഡുണ്ടായിരുന്നു. നമുക്ക് ഈ അമ്മയുടെ ഏഹ്, ശരീരമായിട്ട് കണക്ട് ചെയ്തിരുന്ന ഒരു പൊക്കിൾ കൊടി ബന്ധം നമ്മൾ പറയുന്നൊരു സം- സംഭവമുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. അതുവരെ നമ്മൾ അമ്മയിൽ നിന്നാണ് സ്വീകരിച്ചുകൊണ്ടിരുന്നതെല്ലാം. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു യൂണിവേഴ്സൽ കോഡ് നമുക്കുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഞങ്ങളുടെ റേക്കിയൊക്കെ പഠിക്കുന്ന സമയത്ത് പറയാറുണ്ട്, ഈ ഭാഗത്ത് വെച്ച് അത് എവിടെയോ പൊട്ടിക്കിടക്കുകയാണ്. അതിനെടുത്ത് വീണ്ടും നമ്മുടെ സഹസ്രാരത്തിലൂടെ നമുക്ക് ഈ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ അവയർനെസ് എന്നൊരു സാധനം കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ കണക്റ്റഡ് ആയിരിക്കും. എന്ത് ക്വസ്റ്റ്യൻ വന്നാലും there will be an answer.
ആ, അത് ശരിയാണ്.
അതെ അതെ ആ അങ്ങനെ ഒരു ആൻസർ കിട്ടുമെന്ന് പറയുന്നു.
ഇതിൽ കൺഫ്യൂഷൻ ഉണ്ട്.
ഉം.
ഇതിൽ പിന്നെ ഇത് ചെയ്യൂന്ന് പറയും, ഇത് ചെയ്യേണ്ട പറയും.
ഉം. അതെ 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 അതെ.
അത് മൈൻഡ് വെച്ചിട്ടാണല്ലോ. You go into it, no don't don't do it, be careful.
ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ആ കൺഫ്യൂഷൻ ഉണ്ട്.
അതെ.
പക്ഷേ ഈ ഗൈഡൻസ് ഉണ്ടല്ലോ, ടോട്ടൽ ക്ലാരിറ്റിയാണ്, അൾട്ടിമേറ്റ് പ്രൊഫൗണ്ട് നോയിങ് എന്ന് പറയില്ലേ, പറഞ്ഞത് ശരിയാണ്.
ഉം. അതെ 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 അൾട്ടിമേറ്റ് ആണത്. ഉം, ഉം, ഉം. അതെ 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 അതെ. തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ആ ഒരു ശബ്ദം പക്ഷേ പലപ്പോഴും നമുക്ക് ദുർബലമായി പോകുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കാതിരിക്കുമ്പോൾ നോർമലി അത്, കാരണം പുറത്തുള്ള ഒച്ചകൾ നമ്മളിങ്ങനെ കേട്ട് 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 വരുമ്പോൾ ഇതിനകത്തുള്ള ഈ ഇന്നർ വോയിസ് വളരെയേറെ ഇത് ഫീബിളായി പോകുന്നു. അപ്പോൾ അത് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ എല്ലാ മാസ്റ്റേഴ്സും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, whether you believe in God or not, whatever it is, you keep on meditating എന്ന് പറയുന്നൊരു കാര്യം ഇതാണ്. സോ മെഡിറ്റേഷൻ മാത്രമാണ് നമ്മുടെ നമ്മുടെ ഇന്നർ കോറിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇന്നർ കോറിലേക്ക് പോകുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് ആ ശബ്ദം കേൾക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നു. ഇപ്പോൾ പൗലോ കോയലോയുടെ വിഖ്യാതമായ ഒരു പുസ്തകമുണ്ട്, the warriors of light എന്ന് പറഞ്ഞ ബുക്ക്, വെളിച്ചത്തിൻ്റെ പോരാളികൾ എന്നുള്ള പേരിൽ മലയാളത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ പറയുന്നൊരു കഥ ഇതുപോലെയാണ്. ഒരു കൊച്ചുകുട്ടി കടലിൻ്റെ തീരത്ത് പോയിരുന്നിട്ട് കടലിൻ്റെ അടിയിലുള്ള ഒരു അമ്പലത്തിൻ്റെ മണിയൊച്ച കേൾക്കാൻ ശ്രമിക്കുന്ന ഒരു കഥ. അവനോട് ആരോ പറഞ്ഞു കൊടുത്ത ഒരു ഫേബിൾ സ്റ്റോറിയാണ്. പക്ഷേ he believed that constantly he was sitting there. അപ്പോൾ എല്ലാവരും അവനെ കളിയാക്കി, അവനെ ഭ്രാന്താണെന്ന് പറഞ്ഞു, അവനെ പല രീതിയിൽ അവിടുന്ന് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ അവിടെ തന്നെ ഇരുന്നു. അവിടെ തന്നെ ഇരുന്നിട്ട് ദൃഢമായി വിശ്വസിച്ചു, ഒരു ദിവസം എനിക്ക് കേൾക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ പതുക്കെ പതുക്കെ ചുറ്റായി കേട്ടുകൊണ്ടിരുന്ന നോർമൽ കാക്കഫണികളെല്ലാം മാറി സൈലൻസ് വന്നു. ആ സൈലൻസിൽ ഒരു ദിവസം അവൻ കേട്ടു ഈ കടലിൻ്റെ അടിയിലുള്ള അമ്പലത്തിൻ്റെ മണിയൊച്ചകൾ. ഇത് അദ്ദേഹം വളരെ ഫിഗറേറ്റീവായിട്ട് പറയുമ്പോഴും നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും, what A creation. പക്ഷേ ഇത് തന്നെയാണ് അങ്ങ് പറഞ്ഞ ഒരു സാധനവും ഈ പറയുന്നതെല്ലാം ഇത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ പീലിംഗ് ഓഫ് ഒനിയൻ കഴിഞ്ഞിട്ട് അകത്തുള്ള ആ ഒരു സാധനത്തിലേക്ക് നമ്മൾ പോവുക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അത് അങ്ങേക്ക് സഹായകമായത് ജിദ്ദു കൃഷ്ണമൂർത്തി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. വളരെയേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ എല്ലാം. Why are we getting educated എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ സ്റ്റുഡൻസും ടീച്ചേഴ്സും മസ്റ്റായിട്ട് വായിക്കേണ്ട ഒരു ബുക്കാണത്. വളരെ രസകരമായിട്ടുള്ളൊരു സംഗതിയാണ്. അതുപോലെ റസലിൻ്റെ ഒരു ആർട്ടിക്കിളുണ്ട്, എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്നൊരു ആർട്ടിക്കിളുണ്ട്. അങ്ങനെയും ഇപ്പോൾ എഡ്യൂക്കേഷൻ ഫീൽഡുമായിട്ട് ബേസ് ചെയ്ത് പ- സംസാരിച്ചുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഓക്കെ, ഫൈൻ. അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ അതിലേക്ക് നമ്മൾ വരുന്നത് ഈ ഒരു ഇന്നർ കോറിനെ കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയപ്പോൾ അങ്ങേക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു?
Um, ഞാൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്നിൽ കൂടെ
ഉം. ഉം.
ചെയ്യുന്നു.
ഉം, ഉം.
അപ്പോൾ അതൊരു ആശ്ചര്യമായിട്ട് തോന്നി എനിക്ക്.
അതെ.
അപ്പോൾ ഇ- ഇത്രയൊക്കെ കഴിവുകൾ എന്നിലുണ്ടോ എന്ന് എനിക്ക് ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ എന്തോ ഒരു ഗൈഡൻസ്, എന്തോ ഒരു ഡിവൈൻ ടച്ച്, ഒരു എനർജി
ഉം. ഉം.
ചെയ്യുന്ന കാര്യങ്ങളിലും അതേമാതിരി എന്തോ ഈ മാനിഫെസ്റ്റേഷൻ എല്ലാം, everything seems to be aligning.
ഉം. ഉം.
ഇപ്പം ഞാൻ ബി എസ് ബി ജിയെ കാണുന്നതും അതേമാതിരി എല്ലാ കാര്യങ്ങളും ഒരു some sort of guidance, alignment ആയിട്ട് നട നടക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്. അതുമാത്രമല്ല, പിന്നെ ഇതും ഇ- ഇത് വലിയൊരു ഡിഫറൻസ് ആണ്. പണ്ടും ഇപ്പോഴും സെൽഫിഷ്നെസ് അല്ലെങ്കിൽ പിന്നെ ജലസി അല്ലെങ്കിൽ ആങ്കർ, ആങ്സൈറ്റി, ഫിയർ ഇപ്പോഴും ഉണ്ട്.
ഉം, ഉം.
പക്ഷേ അതിനെ പറ്റിയിട്ട് അവെയറാണ്.
അവെയറാണ്, അതെ അതെ.
ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഇത് കുറഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് ലൈക്ക് you become aware.
ഉം.
അപ്പോൾ അവെയർനെസ് ആവുമ്പോൾ then what happens is, അപ്പോൾ ആ ആങ്കർ അങ്ങോട്ട് സബ്സൈഡ് ആവും.
അതെ അതെ.
അതേമാതിരി പിന്നെ ജലസി അങ്ങോട്ട് സബ്സൈഡ് ആവും. അപ്പോൾ നമുക്കത് കാണാൻ പറ്റും.
ഉം, ഉം.
അ- അതായത് ഈ ആങ്കർ, ഫിയർ ഇതിങ്ങനെ വരുമ്പോൾ ഇതിനെപ്പറ്റി അവെയർ ആവും.
അതെ അതെ അതെ.
അവെയർ ആകുമ്പോൾ ഇതങ്ങോട്ട് മാറി നിൽക്കും.
ഉം, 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 ഉം.
പണ്ട് കംപ്ലീറ്റ് ഇങ്ങനെയായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് കോൺസ്ട്രിക്റ്റഡ് ആയിട്ട് കമ്പാർട്ട്മെന്റലൈസ്ഡ് ജീവിതം, ഒരു കുക്കൂണിൽ അങ്ങോട്ട് ജീവിച്ചു പോകുന്നു.
അതെ. ഉം, ഉം. ഉം, ഉം. ഉം.
ഇപ്പോൾ അതിൽ കുറച്ചുകൂടി അവയർനെസ് ഉണ്ട്.
ഉം.
അവയർനെസ് വരുമ്പോൾ ഇതങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ കുറച്ചുകൂടി ചിരിക്കാനും ആൾക്കാരോട് സംസാരിക്കാനും ആൾക്കാരുടെ സ്നേഹം മനസ്സിലാക്കാനും അതേമാതിരി അവരുടെ സാഡ്നെസ് മനസ്സിലാക്കാനും സങ്കടം മനസ്സിലാക്കാനും കമ്പാഷൻ, വണ്ണസ്, ഇതൊക്കെ വരാൻ വരുന്നുണ്ട്.
ഉം. അതെ. ഉം, ഉം. ഉം, ഉം. ഓക്കെ ഓക്കെ ഗ്രേറ്റ്.
അത് മനസ്സിലാവുന്നുണ്ട്.
അപ്പം അത് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ചുറ്റാകെ കാണുന്ന എല്ലാം ഞാൻ തന്നെയാണ് എന്ന് പല മഹാരഥന്മാരും പറയുന്നുണ്ട്. മോഡേൺ സയൻസും പറയുന്നുണ്ട്, whatever we see around us are the different manifestations of the same potential or same energy. പക്ഷേ നമുക്കതൊരിക്കലും പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇങ്ങനെ കമ്പാർട്ട്മെൻറ്റുകളിൽ, അങ്ങ് പറഞ്ഞതുപോലെ കൊക്കൂണുകളിൽ, അതുകൊണ്ട് അത് ആ, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ബുദ്ധനും പറഞ്ഞത് ഞാൻ ശലഭങ്ങളിൽ നിന്നാണ് പാഠങ്ങൾ പഠിച്ചതെന്ന്. കാരണം ഈ കൊക്കൂൺ സ്റ്റേജ് കഴിഞ്ഞിട്ട് അത് ശരിക്കും അത് പോകുന്നു.
ആണല്ലോ.
അത് പോയി കഴിയുമ്പോൾ പിന്നെ അത് ഉണ്ണുന്നത് നെക്ടറാണ്, അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള പൂ പൂ അതെ പൂ ആ തേനാണ്.
ബ്യൂട്ടിഫുൾ അനാലജി, നല്ല അനാലജി.
അതെ അതെ അതാണ്. അപ്പോൾ ഇത് തന്നെയാണ്, നമുക്ക് ഇങ്ങനെ പാറി പറന്ന് പോകാം. പോകുമ്പോഴേ ഈ കാണുന്ന എല്ലാത്തിനെയും എനിക്ക് സ്വീകരിക്കാം. എനിക്ക് തോന്നുന്നു പെട്ടെന്ന്.
സ്വീകരിക്കാം എന്നുള്ള വേർഡ് ഉണ്ടല്ലോ, അത് ഇംഗ്ലീഷിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അക്സെപ്റ്റൻസ് ആണല്ലോ.
അതെ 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 acceptance.
Acceptance is a beautiful word.
Yeah yeah definitely.
അത് നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു മഴ തുള്ളി വന്ന് വീണാലും ഓക്കെ ഫൈൻ, അക്സെപ്റ്റ് ചെയ്തോളൂ.
അതെ ഫൈൻ. അതെ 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 അതെ
ചൂടാണ്, അക്സെപ്റ്റ് ചെയ്തോളൂ. അക്സെപ്റ്റ് ചെയ്യാൻ ആ ഒരു അക്സെപ്റ്റൻസ് എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് കിട്ടും.
ഉം ഉം ഉം. അതെ അതെ
അല്ലെങ്കിൽ ട്രെയിൻ എന്തുകൊണ്ട് ലേറ്റായി, അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്തുകൊണ്ട് ലേറ്റായി, then you become constricted.
ഉം ഉം.
Okay, അതാണോ, that's fine, അതും കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്നുള്ളൊരു ഫീലിംഗ്, അക്സെപ്റ്റൻസ് വരും.
അതെ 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 അപ്പം അങ്ങീ പറഞ്ഞ കാര്യം ഞാനിപ്പോൾ കൗൺസിലിംഗ് സെഷൻസ് ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് പറയാറുണ്ട്. അപ്പോൾ രോഗം വരുമ്പോഴത്തേക്ക് ആദ്യം ചെയ്യേണ്ടത് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ ഫൈൻ, എനിക്കൊരു രോഗം വന്നു. നമ്മളതിനെ റിജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതലായിട്ട് അതിങ്ങനെ റിപ്പൾസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടത് whatever you try to suppress it will repress and that will express എന്ന് പറയാറുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ഇത് this is a situation, okay എനിക്കൊരു രോഗമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യമുണ്ട്. അപ്പോൾ എനിക്ക് രോഗമുണ്ടാക്കാൻ ഏതൊക്കെ ഫാക്ടേഴ്സ് ശ്രമിച്ചോ ആ ഫാക്ടേഴ്സിനെ ഈ രോഗത്തിനെടുത്ത് മാറ്റാൻ കഴിയുമെന്നും കൂടെ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ there is a great positivity in that, അല്ലേ?
അതെ അതാണ് so many things, acceptance, gratitude, അതേമാതിരി പിന്നെ ഫ്രീഡം, ജോയ്, ഇതൊക്കെയാണ് ആ സ്റ്റേറ്റിൽ അങ്ങോട്ട് വണ്ണസ്, കോൺഷ്യസ്നെസ്, അവയർനെസ്, ഇതൊക്കെയാണ് ആ ആ സ്റ്റേറ്റിൽ അങ്ങോട്ട് വരുന്നത്.
യാ. അതെ അതെ അതെ
അപ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ സ്റ്റേറ്റാണ്.
അതെ
അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേറ്റാണ്. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കൂ ബി എസ് ബി ജി, അത് നമ്മൾ വേറൊരാൾക്കാർക്ക് അത് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് മെമ്മറിയിൽ പോയിട്ടാണല്ലോ അത് പറയുന്നത്.
അതെ ഉം. അതെ അതെ
അപ്പോഴേക്കും ഈ കണക്ഷൻ പോയി, ഇല്ലേ?
ഉം, ഉം, ഉം. അതെ
മെമ്മറി എന്ന് വെച്ചാൽ മൈൻഡ് മൈൻഡിൽ വന്നു, പാസ്റ്റിലേക്ക് പോയി.
മൈൻഡ് വന്നു. ഉം. ഉം.
അപ്പോൾ പറയുന്നത് നമ്മളുടെ എക്സ്പീരിയൻസ് ആണ്.
ഉം, ഉം.
അപ്പോൾ അത് ശരി അത് ശരിക്കും പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ കാര്യം ഒരു പിന്നെ ഹണി ടേസ്റ്റ് ചെയ്യുന്ന മാതിരിയാണ്.
അതെ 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 അതെ
എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ ഹണി. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ അത് ചിലപ്പോൾ അത് ബ്യൂട്ടിഫുൾ ആയിട്ട് അത് പറയാൻ പറ്റില്ല.
പറ്റില്ല. The more you explain, <laughs> the more perplexed the other person will be.
അതുകൊണ്ടാണ് ഇതങ്ങനെ ഒരു ട്രൂത്ത് ആയിട്ട്, എന്താ പറയുക, ആ ഒരു സീക്രട്ടായിട്ട് അങ്ങോട്ട് നിൽക്കുന്നത്. അത് ശരിക്കും ആൾക്കാർക്ക് ആ, ആ, പറയാൻ പറ്റാ, ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിട്ട് നിൽക്കുന്നത് ഇവിടെ.
നിൽക്കുന്നത്. അതെ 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 ബുദ്ധനെയൊക്കെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും. കാരണം വെച്ചാൽ ബുദ്ധന് ഭ്രാന്തായിരുന്നു എന്ന് തന്നെ പറയുന്ന ആൾക്കാരുണ്ട്. ഏ? കാരണം ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് മറ്റെന്തോ അന്വേഷിച്ച് പോയി, എന്നിട്ടൊരു മരത്തിൻ്റെ ചുവട്ടിൽ പോയി കണ്ണടച്ചിരിക്കുന്നു, ഇതാണോ ഇതാണോ ഇതൊരു റോങ് ലെസൺ അല്ലേ എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ അങ്ങ് പറഞ്ഞത് കറക്റ്റാണ്. കാരണം ബുദ്ധനെ അനുഭവിച്ച ആ ഒരു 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 എക്സസി, അദ്ദേഹം അനുഭവിക്കുന്ന ആ ഒരു ഉയർന്ന തോട്ട് അല്ലെങ്കിൽ ഉയർന്നൊരു തലം എന്ന് പറയുന്നത് നെവർ we can, നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന അങ്ങ് പറഞ്ഞ പോലെ ഹണി അല്ലെങ്കിൽ ഒരു ice cream we can offer to someone else. പക്ഷേ അവർ കഴിക്കുന്ന മാനസികാവസ്ഥ വെച്ചായിരിക്കും നല്ല ടെൻഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു തേൻ അവർ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ബിറ്ററായിട്ടായിരിക്കും അവർക്ക് ടേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് അതൊരിക്കലും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു പാസിഫിക് മൈൻഡിലേക്ക് നമ്മൾ പോയിട്ട് നമ്മൾ പതുക്കെ അറിയാൻ ശ്രമിക്കുമ്പോഴാണ് ബാങ് ഓൺ the door എന്ന് പറയും പോലെ you have to keep on banging or knocking at the door, inner door. So one day it will open and there you will get the real nectar. അതാണ്
ആബ്സല്യൂട്ട്ലി. പക്ഷെ അതിനും ആൾക്കാർ തയ്യാറാവണം, ഇല്ലേ?
തയ്യാറാണ്. That is the most important thing. Acceptance, that is the most important thing. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് നമ്മൾ പറയാറുണ്ട്, ഇപ്പം ഈ ഇട്ടിരിക്കുന്ന കോട്ട് ആരുടേതാണ്? അപ്പം ഞാൻ പറയും എൻ്റേതാണ്. ഈ വാച്ച് ആരുടേതാണ്? എൻ്റേതാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ ഞാൻ ഫൈനലി ചോദിക്കുന്നുണ്ട്, ഈ ശരീരം, ഈ കൈകൾ ആരുടേതാണ്? എൻ്റേതാണ്. ഈ ശരീരം ആരുടേതാണ്? എൻ്റേതാണ്. അപ്പം ഞാൻ ആരാണ്?
ഉം.
ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കറിയാം. അപ്പം ഞാനെന്ന് പറയുന്ന ആ ഒരു അവയർനെസ് എടുക്കുന്ന ഒരു ടൂൾ മാത്രമാണ്, അതർവൈസ് ഒരു ക്യാരേജ് മാത്രമാണ് ഈ body. And the same awareness is inside you.
അതെ
അങ്ങ് എടുത്തേക്കുന്ന ക്യാരേജ് ഇതാണ്. അങ്ങ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നു, ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. The carriages are different.
അതെ
പക്ഷേ അതിനകത്ത് യാത്ര ചെയ്യുന്ന ആളെന്ന് പറയുന്നത് സെയിം ആണ്. അപ്പോൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നത്തിങ് ടു വറി, അല്ലേ? നത്തിങ് ടു വറി. നമ്മൾ ആ അബ്സല്യൂട്ട് ജോഗിയിലേക്ക് നമ്മൾ പോവുകയാണ്, അല്ലേ?
ആബ്സല്യൂട്ട്ലി. അതെ.
അങ്ങ് ആ, എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ആം, ഞാനത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എനിക്ക് അറിഞ്ഞ ഏഹ് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു ബലൂൺ, അത് നമ്മളുടെ പിന്നെ ശ്- ഏഹ് ഇതിനെ വലുതാക്കുന്നു.
ഉം. അതെ.
അത് അതിൻ്റെ ഉള്ളിൽ നമ്മളുടെ ശ്വാസമുണ്ട്.
ഉം, ഉം.
അപ്പോൾ ചിലപ്പോൾ അത് കണ്ടാമിനേറ്റഡ് ആയിരിക്കാം. അതിൽ സെൽഫിഷ്നെസ് ഉണ്ട്, ഈഗോ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ജീവിക്കുന്നു. അത് പൊട്ടിയാൽ അതിനുശേഷം it goes back into the consciousness, അല്ലേ?
ഉം. Yeah, yeah, yeah. അതെ അതെ അതെ.
അതേമാതിരിയാണ് നമ്മളുടെ ജീവിതം.
ഉം.
നമ്മൾ ഒരു ചെറിയൊരു വായു, അല്ലേ, വായുവെ നമ്മളത് ട്രാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ഉം, ഉം, ഉം.
അതിൻ്റെ ഉള്ളിൽ പക്ഷെ നമ്മൾ തന്നെ സ്വന്തം നമ്മളെ കണ്ടാമിനേറ്റ് ചെയ്യണം, പോയ്സൺ ഇഞ്ചെക്ട് ചെയ്തിട്ടും അതേമാതിരി ഇതൊക്കെ ചെയ്തിട്ട്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അതിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മളത് മരിക്കുമ്പോൾ അത് പൊട്ടുന്നു.
അതെ.
പൊട്ടിയതിന് ശേഷം it goes back into
ഉം, ഉം, ഉം.
മറ്റേ റിമൈനിങ് വായു, കോൺഷ്യസ്നെസ് എന്ന് പറയാം, ഇതിലേക്ക് അങ്ങോട്ട് മാറുന്നു.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ, പക്ഷേ നമ്മളുടെ കണ്ടീഷൻ ബിഹേവിയേഴ്സ് വെച്ചിട്ടാണ് അത് ആ ആ ബലൂൺ വീർക്കുന്നത്.
തീർച്ചയായും. അപ്പോൾ അതിനകത്ത് ഏഹ്, ഒരു കടലും ഈ കുടങ്ങളും വെച്ചുകൊണ്ടൊരു അലിഗറി നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
അതെയോ?
അപ്പോൾ നമ്മളൊരു നൂറ് കുടങ്ങളെടുത്തിട്ട് ഈ കടലിൽ പോയിട്ട് വെള്ളം നിറയ്ക്കുകയാണ്.
ഉം.
ഒരു കുടം നമ്മൾ കടലിൽ തന്നെ കെട്ടിയിടുകയാണ്.
ഉം.
മറ്റുള്ളതെല്ലാം കെട്ടിയിട്ട് നമ്മളിങ്ങനെ പോകുന്ന വഴികളിൽ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പോൾ നൂറാമത്തെ നമ്മൾ കൊണ്ടുപോയിക്കുന്നത് ഒരു വലിയ ഡെസേർട്ടിൻ്റെ നടുക്കുള്ള ഒരു വലിയ പാറയുടെ മുകളിലാണ്. അപ്പോൾ ഈ നൂറ് കുടത്തിലും ഇരിക്കുന്ന ഒരേ കടലിലെ വെള്ളമാണ്. പക്ഷേ ഈ കടലിൽ കിടക്കുന്ന ആ കുടം പൊട്ടിക്കുമ്പോൾ ആ വെള്ളം നേരെ കടലിൽ ലയിക്കുന്നു. പിന്നെ ഒരിക്കലും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല കുടത്തിലിരുന്നത് ഏതാണെന്നുള്ളത്.
അതെ അതെ അതെ
പക്ഷേ ഈ പാറക്കെട്ടിൻ്റെ മുകളിലിരിക്കുന്ന ആ കുടം എന്തെങ്കിലും ഒരിക്കൽ പൊട്ടും.
ഉം.
പൊട്ടിയിട്ട് ആ വെള്ളം അവിടെ ആയിരിക്കും വീഴുക.
ഉം.
So it will take long years, maybe thousands of years വേണ്ടി വരും അതിന് തിരിച്ച് ഈ കടലിലേക്ക് പോകാൻ.
ഉം. ശരിയാ,
അതായത് ഞാനിപ്പോൾ പറഞ്ഞത് ആ ഒരു കോൺഷ്യസ്നെസ്സിൽ നിന്ന് നമ്മൾ വളരെ ദൂരത്താണ് മാറുന്നത്.
ദൂരത്തേക്ക് മാ മാറുവാണ്.
അപ്പോൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് വെച്ചാൽ we have to come near to that ocean. ആ കടലിൻ്റെ അടുത്തേക്ക് നമ്മൾ വരണം.
അതെ അതെ
പതുക്കെ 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 നമ്മൾ കടലിൻ്റെ അടുത്തോട്ട് വന്നിട്ട് ഒരു ദിവസം നമ്മൾ അതിൽ പൊട്ടുക. അപ്പോൾ അങ്ങ് ഈ പറഞ്ഞ ബലൂൺ പൊട്ടുന്നത് പോലെ ഈ കുടം പൊട്ടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് അവയർനെസ്സിൽ ലയിച്ചു തരാൻ പറ്റും.
ശരിയാണ്. അതായത് നമ്മളുടെ വീടിന്ന് നമ്മൾ മാറി അങ്ങോട്ട് എവിടെയൊക്കെ സഞ്ചരിക്കുകയാണ്, ആൻഡ് then തിരിച്ചു വരാനുള്ള വഴിയും അറിയുന്നില്ല.
അതെ അതെ ഉം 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 ഉം.
തിരിച്ചു അപ്പോൾ തിരിച്ചു വീട്ടിലേക്ക് വരാനുള്ള വഴി നമ്മൾ സ്വന്തം വഴി, വീട്ടിലേക്കുള്ള വഴി വേറെ ആൾക്കാരോടാണ് ചോദിക്കുന്നത്.
അതെ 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 അതെ
അതായത് മെൻറ്റോസോ അല്ലെങ്കിൽ സ്പിരിച്വൽ ഗുരുസോ അവരോടാണ് ചോദിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അത് നമ്മൾ അവർ പറഞ്ഞു തരാൻ പറ്റുമോ?
അതെ, കണ്ട് കണ്ട് ഉം.
നമ്മൾ സ്വന്തം കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണല്ലേ. Then we can come back വീട്ടിലേക്കുള്ള വഴി.
ഉം ഉം. അതെ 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 അത് താവോ തേച്ചിങ് എന്ന് പറഞ്ഞ ബുദ്ധിസ്റ്റ് ബുക്കാണ് അങ്ങ് പറഞ്ഞല്ലോ, വാട്സുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ്.
ഞാൻ ഈ ബുക്കൊന്നും വായിച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല. അത് ഈ പറഞ്ഞ എക്സാക്ട്ലി അതാണ് വീട്ടിലേക്കുള്ള വഴി എന്നുള്ളത് തന്നെയാണ് താവോ തേച്ചിങ് എന്ന് പറയുന്ന ലാവോട്സുവിൻ്റെ പുസ്തകമായിട്ട് വന്നിരിക്കുന്ന ബുദ്ധിസം അല്ല ശരിക്കും അത് താവോയിസം എന്ന് പറയുന്ന, പക്ഷേ ഇതിലെല്ലാം പറയുന്ന സംഗതി തന്നെയാണ് ആ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ അങ്ങ് പറഞ്ഞത് കറക്റ്റാണ്. നമ്മളിപ്പോൾ എവിടെയോ ഒരു വൈൽഡർനെസ്സിൽ നമ്മൾ പെട്ടുപോയിരിക്കുകയാണ്, നമുക്ക് യാതൊന്നും അറിയില്ല, ക്വൈറ്റ് അൺ അൺഅവെയർ ഓഫ് എവറിത്തിങ്. അതെല്ലാം നമ്മളാരാണെന്ന് നമുക്കറിയില്ല. നമ്മളിങ്ങനെ ഒരു ഭ്രാന്ത് പിടിച്ച് ഇങ്ങനെ പോകുന്നു. We are suppose to be so, ഞാനിങ്ങനെയൊക്കെ അത് ചെയ്യണം ഇത് ചെയ്യണം. പക്ഷെ തലയുടെ തലയ്ക്ക് തലയുടെ പുറകിലൊരു അടി കിട്ടി കഴിഞ്ഞാൽ നമ്മളിതെല്ലാം മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ബോധമുള്ള സമയത്ത് നമ്മൾ വിചാരിക്കേണ്ട കാര്യമാണ് അങ്ങ് പറഞ്ഞത്. വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്, എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം, അടി കിട്ടാതിരിക്കട്ടെ, ലീഡ് കൈൻഡ്ലി ലൈറ്റ് എന്ന് പറയുന്ന പോലെ തിരിച്ച് നമ്മളതിലേക്ക് പോകണം.
അടി കിട്ടാതിരിക്കട്ടെ. എക്സാക്ട്ലി. ആ
അപ്പോൾ അങ്ങയുടെ ഇപ്പോഴത്തെ എൻഡവേഴ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെ മേഖലകളാണ്, എന്തൊക്കെയാണ് ചെയ്യുന്നത്?
സ്വന്തമായിട്ടുള്ള ഒരു ബയോടെക്നോളജി കമ്പനി നടത്തിക്കൊണ്ടുവരുന്നു ഓസ്ട്രേലിയയിൽ, മെൽബണിൽ.
ഓക്കെ.
അപ്പോൾ അത് മെയിനായിട്ട് പിന്നെ ഈ cancer research, Alzheimer's research, diabetes research, അപ്പോൾ അങ്ങനെയുള്ള ആ പല ഡിസീസും, ഇൻഫാക്റ്റ് സ്ട്രെസ് കൊണ്ടുണ്ടാവുന്ന, ആങ്സൈറ്റി കൊണ്ടുണ്ടാവുന്ന ഡിസീസാണല്ലോ ഇതൊക്കെ.
അതെ അതെ അതെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈ പിന്നെ റിസർച്ചിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ universities, Monash University, Melbourne University, അല്ലെങ്കിൽ സിഡ്നി യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ ഓക്ലൻഡ് യൂണിവേഴ്സിറ്റി, ഒട്ടാഗോ യൂണിവേഴ്സിറ്റി, ഇവർക്കൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
എന്നിട്ട് അവരത് പിന്നെ ഉം, സ്വന്തം റിസർച്ച് ചെയ്തിട്ട് പുതിയ ക്യൂർ കണ്ടുപിടിക്കാനുള്ള ഒരു പിന്നെ ഉം, ആ റിസർച്ചിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് അത് അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമ്മൾ പിന്നെ ഇൻകം കിട്ടുന്നത്. ഇത് ബാക്കി ചെയ്യുന്നതൊക്കെ ദൈവികമായിട്ട് എനിക്ക് പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ഗ്രേറ്റ്ഫുൾനെസ് ആണ്.